ഏവർക്കും നമസ്കാരം. ഞാൻ doctor Nishad S K, senior consultant in internal medicine and diabetes. കഴിഞ്ഞ എട്ട് കൊല്ലമായി ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇൻ്റർനെറ്റിൽ നിന്ന് കിട്ടുന്ന എല്ലാ തരം ഇൻഫർമേഷൻസും നോക്കി, പലതരം ഡയറ്റ് നോക്കി, പലതരം എക്സസൈസ് നോക്കി, പലതരം മരുന്നുകൾ ഉപയോഗിച്ചു, സപ്ലിമെൻറ്റ്സ് ഉപയോഗിച്ചു, ഇങ്ങനെയൊക്കെ നോക്കിയിട്ടും ഭാരം കുറയാത്ത ഒരാളെന്നെ ഈ അടുത്ത് വന്ന് കാണാൻ വന്നിരുന്നു. അപ്പോൾ അവരുടെ അനുഭവം എന്താണ്, അവരെന്തൊക്കെ വഴികളിൽ കൂടെയാണ് സഞ്ചരിച്ചത്, അവരെന്തുകൊണ്ട് അവർ ഭാരം കുറയുന്നില്ല, അല്ലെങ്കിൽ സ്വന്തമായി തന്നെ പലതരത്തിലുള്ള പ്രക്രിയകൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള വ്യായാമ മുറകളും ആഹാര നിയന്ത്രണങ്ങളും നാം ചെയ്ത് നോക്കിയിട്ട് സുസ്ഥിരമായ ഫലം എന്തുകൊണ്ട് കിട്ടുന്നില്ല, ഈ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. പ്രധാനമായും നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ശരീരം എന്ന് പറയുന്നത് നമ്മുടെ വിരലടയാളം മാറുന്നതനുസരിച്ചിട്ട് ഓരോ വ്യക്തികളുടെയും ശരീരപ്രകൃതം മാറുന്നുണ്ട്, ഓരോ വ്യക്തികളുടെയും മെറ്റബോളിസം മാറുന്നുണ്ട്, ഓരോ വ്യക്തികളുടെയും ആഹാരത്തിനുള്ള പ്രതികരണം മാറുന്നുണ്ട്, ഓരോ വ്യക്തികളുടെയും വ്യായാമ പ്രക്രിയ കാരണം കിട്ടുന്ന ഗുണവും ദോഷവും മാറുന്നുണ്ട്, ഓരോ വ്യക്തികൾ മരുന്നിനോട് പൊരുത്തപ്പെട്ട് പ്രതികരിക്കുന്നത് മാറുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളിലും വ്യത്യസ്തത വെച്ച് പുലർത്തുന്നവരാണ് നാം ഓരോരുത്തരും. ഇതിനെ പറയുന്ന വാക്കാണ് ബയോ ഇൻഡിവിജ്വാലിറ്റി. അതായത് ഒരേ കാലറി അളവ് ഉള്ള ഭക്ഷണം ഒരേ ജനിതകമായി ഒരേ കണക്കിനുള്ള ആളുകൾക്ക് കൊടുത്തിരുന്നാൽ പോലും ഈ ആഹാരം ശരീരത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ ജെനറ്റിക്സ് അല്ലെങ്കിൽ ജനിതക ഘടകമല്ല അവിടെ പ്രധാനം, എന്തോ ഒന്നുണ്ട് നമുക്കൊന്നും അറിയാത്ത പല കാര്യങ്ങളാൽ വ്യത്യസ്തമാണ്. അത് നമ്മുടെ വിരലടയാളം വ്യത്യസ്തമാകുന്ന പോലെ ഓരോ വ്യക്തികൾക്കും അവരുടെ മെറ്റബോളിസം വ്യത്യസ്തമാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ നാം എല്ലാവരും എന്താ ചെയ്യുക, നെറ്റിൽ നിന്ന് കാണുന്ന അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ നിന്ന് കാണുന്ന യൂട്യൂബിൽ നിന്ന് കാണുന്ന പലതരം ഡയറ്റും നിങ്ങൾക്ക് എന്താണ് അവിടെ വേണ്ടത് എന്ന് മനസ്സിലാക്കാതെ ഡയറ്റ് ചെയ്യുന്നു, ഫലം കാണുന്നില്ല. പിന്നെ ഒരു വളരെ ജനറലായിട്ട് പറയുകയാണെങ്കിൽ, ഒരു ഡയറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഫലം കിട്ടുന്നു അല്ലെങ്കിൽ സുസ്ഥിരമായ രീതിയിൽ ഫലം കിട്ടുന്നു എങ്കിൽ അത് നിങ്ങൾ ആറ് മാസക്കാലമെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഒരു ഒരു കിലോ കുറഞ്ഞു, രണ്ട് കിലോ കുറഞ്ഞു, രണ്ടാഴ്ച കൊണ്ട് കുറഞ്ഞു എന്ന് പറയുന്നതിലൊന്നും കാര്യമില്ല. ആറ് മാസ കാലയളവ് കൊണ്ട് നിങ്ങൾക്ക് എത്ര കിലോ കുറഞ്ഞു, ആ കുറഞ്ഞതും കൊഴുപ്പാണോ കുറഞ്ഞത്, നിങ്ങളെ മസിൽ മാസ് കുറഞ്ഞ് മസിൽ കുറഞ്ഞ ശേഷം വെയിറ്റ് കുറഞ്ഞു എന്ന് പറയുന്നതുകൊണ്ട് കാര്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറയേണ്ടത് അമിതവണ്ണമുണ്ടെങ്കിൽ കുറയേണ്ടത് കൊഴുപ്പാണ്, മസിലല്ല. മസിൽ കൂടുതൽ അതിൻ്റെ ആവശ്യകതയുണ്ട്. മസിൽ വലിയ ഷുഗറിനെയും മറ്റു കൊഴുപ്പുകളെയും വലിച്ചെടുക്കുന്നതിൽ ഏറ്റവും വലിയ പങ്കുള്ള ഒരു അവയവമാണ്. അപ്പോൾ മസിലിൻ്റെ കാര്യം ഞാൻ മാറ്റി നിർത്താം. നമ്മുടെ ഈ ഒരു പേഷ്യൻറ്റ് എല്ലാ തരത്തിലുള്ള മാർഗങ്ങളും നോക്കിയിട്ടും കുറഞ്ഞ് കുറയുന്നില്ല. അപ്പോൾ വളരെ വിഷമം. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഡോക്ടർ ഇതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യമാണ്, ഞാൻ ഇതൊക്കെ ചെയ്ത് നോക്കിയതാണ്, ഇത് എന്താ ചെയ്യുക, ഇനി ഒന്നും ചെയ്യാനില്ല, ഡോക്ടറിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയും, ഇങ്ങനെ പറയുന്നവരുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളുടെ ശരീരത്തിൽ ഭാരം കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഹോർമോണൽ അവസ്ഥ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്.
ചിലർക്ക് ഇൻസുലിൻ കൂടുന്നുണ്ടോ അല്ലെങ്കിൽ ഇൻസുലിൻ്റെ പ്രശ്നമില്ലെങ്കിൽ തന്നെ തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ടാകും. തൈറോയിഡിൻ്റെ പ്രശ്നം പറയുമ്പോൾ പ്രത്യേകിച്ചും പറയേണ്ട കാര്യം, തൈറോയിഡ് എന്നുള്ളൊരു അസുഖമുണ്ട്, അത് കാരണം HYPOTHYROIDSM ഉണ്ട്. ആ HYPOTHYROIDSM ഉണ്ടെങ്കിൽ അത് കാരണം ഭാരം വയ്ക്കാനുള്ള സാധ്യത അഞ്ച് കിലോയോ ആറ് കിലോയോ ആണ്. ഒരു നൂറ്റി ഇരുപത് കിലോ ഭാരമുള്ള ഒരാൾക്ക് മുപ്പത് കിലോ HYPOTHYROIDSM കാരണം ഉണ്ടാകണമെന്നില്ല. ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഭാരം കുറയാത്തതിന് കാരണം, അല്ലെങ്കിൽ ഒരു ആറ് കിലോ കുറയ്ക്കാൻ ആറ് കിലോ ആയിരിക്കും ഒരു പക്ഷേ നൂറ്റി ഇരുപത് കിലോ ഭാരമുള്ള ഒരാളിൽ HYPOTHYROIDSM കാരണം കൂടി നിൽക്കുന്നത്. ബാക്കി കൂടുന്നത് മൊത്തം നിങ്ങളുടെ മുൻകാല ആഹാര രീതിയും മറ്റു ഹോർമോണൽ പ്രശ്നങ്ങളാണ്. മറ്റു ഹോർമോണൽ പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ പി സി ഒ ഡി ഉള്ളവർക്ക് തീർച്ചയായും ഭാരം വയ്ക്കാം, അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് ഉള്ള ആൾക്കാർക്ക് ഭാരം വയ്ക്കാം. കുഷിംഗ് സിൻഡ്രോം എന്ന് പറയും. കുഷിംഗ് സിൻഡ്രോം എന്ന് പറയുന്ന ആളുകൾക്ക് നമ്മുടെ അഡ്രിനൽ ഗ്ലാൻഡിൽ നിന്ന് കൂടുതലായിട്ട് കോർട്ടിസോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കൊണ്ടും മറ്റു പല ധാരാളം വേറെ വേറെ കാരണങ്ങളുണ്ട്. ചിലതരം സ്റ്റിറോയിഡ് മരുന്നുകൾ കഴിക്കുന്നവർക്ക് ഭാരം വയ്ക്കാം. പിന്നെ ന്യൂറോളജിക്കലായിട്ട് ചില പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഭാരം വയ്ക്കാം. അപ്പം പല കാരണങ്ങളാൽ ഭാരം വയ്ക്കാം. ഇതെന്താന്ന് ഒന്നും മനസ്സിലാക്കാതെ നാം ഡയറ്റ് ചെയ്യുന്നു, എക്സസൈസ് ചെയ്യുന്നു, സപ്ലിമെൻറ്റ്സ് എടുക്കുന്നു, വെയിറ്റ് റിഡക്ഷൻ പ്ലാൻ, അത് ചിലപ്പോൾ വർക്കാവത്തില്ല, അല്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് പറ്റുന്നുണ്ടാവില്ല. അപ്പം ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ആ മനസ്സിലാക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഫലം ആറ് മാസം കഴിഞ്ഞേ പ്രതീക്ഷിക്കാവൂ. ഇതിനു മുമ്പ് കണ്ടാൽ തീർച്ചയായിട്ടും അത് സുസ്ഥിരമായ ഒരു കാര്യമല്ല. രണ്ടാമത്തത്, നിങ്ങളുടെ ഓരോ കാര്യങ്ങളിപ്പം നിങ്ങൾക്ക് ന്യൂട്രീഷൻ അല്ലെങ്കിൽ ഡയറ്റിലാണോ പ്രാധാന്യം നൽകേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യായാമത്തിലാണോ പ്രാധാന്യം നൽകേണ്ടത്? അല്ല, നിങ്ങൾക്കിപ്പോൾ ഹൈ ഭയങ്കരമായി സ്ട്രെസ്ഡാണ്, സമ്മർദ്ദത്തിൽ കൂടെ പോവുകയാണ്. അപ്പോൾ ആ സമ്മർദ്ദത്തിൽ നിന്ന് നിങ്ങൾ മാറ്റുന്നത് കാരണം നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം നിങ്ങളിൽ കൂടുതൽ ഉണ്ടാകുമോ? അല്ലെങ്കിൽ അടുത്തതായി പറയേണ്ടത് നിങ്ങളുടെ ഉറക്കത്തെക്കുറിച്ചാണ്. ഇപ്പോൾ എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുന്നു, പെർഫെക്റ്റാണ്. പക്ഷേ നിങ്ങളുടെ ഉറക്കത്തിൽ നിങ്ങൾക്ക് സ്ലീപ്പ് ഡെറ്റ് ഉണ്ട്, അഥവാ നിങ്ങൾക്ക് നിങ്ങളുടെ വേണ്ട രീതിയിലുള്ള ഉറക്കം നിങ്ങൾക്ക് ലഭിക്കാത്ത ഒരാളാണ് എങ്കിൽ നാം ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയാകത്തില്ല. അല്ലെങ്കിൽ ക്വാളിറ്റി, നിങ്ങൾ ഉറങ്ങുന്നു, കട്ടിൽ കിടക്കുന്നു, നിങ്ങൾ ഉറങ്ങുന്നു, പക്ഷേ ക്വാളിറ്റി ഓഫ് സ്ലീപ്പ്, അതായത് ഭയങ്കര കൂർക്കം വലിയാണ്, ഇടയ്ക്കിടയ്ക്ക് ഉണരുന്നു, നിങ്ങൾ പോലും അറിയുന്നില്ല നിങ്ങൾ ഉണരുന്ന കാര്യം, പക്ഷേ നിങ്ങൾ ഉണരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് വളരെയധികം കുറഞ്ഞു പോവുകയാണ്. അപ്പോൾ വളരെയധികം കുറഞ്ഞു പോയ ഒരാൾക്ക് നാം വിചാരിക്കുന്ന കണക്കിന് മറ്റു കാര്യങ്ങൾ ചെയ്യുമ്പോൾ, മറ്റു കാര്യങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് വ്യായാമം, ആഹാര നിയന്ത്രണം, ഉറക്കം, സ്ട്രെസ് മാനേജ്മെൻറ്റ്, മരുന്നുകൾ എന്നിവയൊക്കെ ഉപയോഗിച്ചാൽ പോലും ചിലപ്പോൾ ഫലമുണ്ടാകത്തില്ല. പിന്നെ ഈ ഹോർമോൺ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ഹോർമോൺ സംബന്ധമായ പ്രശ്നത്തിന് വേണ്ട മെഡിക്കൽ സപ്പോർട്ട് എടുക്കണം. ഈ പറഞ്ഞ പല ഘടകങ്ങളിൽ ഏതിന് മുൻതൂക്കം നൽകണമെന്ന് ഇതിൽ അനുഭവ സമ്പത്തുള്ള ആളുകൾക്ക് പറയാൻ സാധിക്കും. ഒരു പേഷ്യൻറ്റിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽസും പറയാതെ നമുക്കൊരു അഭിപ്രായം പറയാനും സാധിക്കത്തില്ല. പലർക്കും അവരുടെ ഒരു കൺസേൺ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രശ്നമാണ് നമ്മൾ ചോദിക്കുന്നത്. ഇപ്പോൾ ഒരു ഡോക്ടറിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മുടെ ടീമിന് ധാരാളം കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ധാരാളം എന്ന് വെച്ചാൽ വളരെ ധാരാളം കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. നിങ്ങളുടെ പ്രായം, വയസ്സ്, തൂക്കം, height, abdominal circumference, hormonal panels കാര്യങ്ങളെല്ലാം നോക്കണം. വൈറ്റമിൻ ഡി എങ്ങനെ നോക്കണം, ഇൻസുലിൻ്റെ അളവ് എങ്ങനെ നോക്കണം. അതിനോടൊപ്പം തന്നെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കേണ്ടതായിട്ടുണ്ട്. മറ്റു പല ടെസ്റ്റുകൾ ചെയ്ത് നോക്കേണ്ടത്, വേറെ മരുന്നുകൾ എന്തൊക്കെ കഴിക്കുന്നുണ്ട്, വേറെ മരുന്നുകളാണെങ്കിൽ തന്നെ മറ്റു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ആയുർവേദത്തിൽ നിന്നോ ഹോമിയോയിൽ നിന്നോ യുനാനിയിൽ നിന്നോ മറ്റു അങ്ങനെയുള്ള എന്തൊക്കെ ഏതൊക്കെ തരത്തിലുള്ള ആഹാ മരുന്നുകൾ കഴിക്കുന്നുണ്ട്, നിങ്ങളുടെ ആഹാര രീതി എന്താണ്, നിങ്ങളുടെ ആഹാര രീതിയിൽ എത്രത്തോളം പ്രോസസ്ഡ് ആയിട്ടുള്ള ആഹാര സാധനങ്ങളുണ്ട്, അതായത് പാക്ഡ് ഫുഡ് ഐറ്റംസ് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ ഉണ്ടാക്കുന്ന ആഹാര സാധനങ്ങൾ എത്ര ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്, നിങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ അകത്ത് മൈദയുടെ അളവ് എങ്ങനെയാണ്, സീരിയൽസിൻ്റെ അളവ് എത്രയാണ്, പ്രോട്ടീൻ്റെ അളവ് എത്രയാണ്, ഏത് തരം എണ്ണയാണ് ഉപയോഗിക്കുന്നത്, ഇങ്ങനെയൊക്കെ ധാരാളം ധാരാളം കാര്യങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കൂടുതലും നിങ്ങൾ മൈക്രോ പ്ലാസ്റ്റിക്സ് നോട് എക്സ്പോസ്ഡ് ആണോ എന്നുള്ളതും ധാരാളമായി ആൻറ്റിബയോട്ടിക്സിനോട് എക്സ്പോസ്ഡ് ആണോ എന്ന് വെച്ചാൽ ഞാൻ പറയുന്ന കാര്യം, ഇൻഫെക്ഷൻ വരുമ്പോഴൊക്കെ അത് ഓരോ തവണയും പോയി ആൻറ്റിബയോട്ടിക്സ് കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗട്ട് മൈക്രോബയോമിന് കുഴ മാറ്റം വരാം, അത് കാരണമൊക്കെ ഭാരം വയ്ക്കാമെന്നുള്ള പല പഠനങ്ങളുണ്ട്. അപ്പോൾ ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കി മാത്രമേ ഒരു അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തിക്ക് നിങ്ങളുടെ നിങ്ങൾക്കൊരു നല്ലൊരു നിർദ്ദേശം നൽകാൻ സാധിക്കൂ. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ നൂ നൂറ്റി ഇരുപത് കിലോ ഭാരമുള്ള എട്ട് കൊല്ലമായി ഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്ന ആളിന് പല കാര്യങ്ങളും നെറ്റിൽ നിന്ന് കിട്ടിയതെല്ലാം വളരെ പെർഫെക്റ്റായിട്ട് ചെയ്തുവെങ്കിൽ പോലും ചിലത് അവർ ഗൗനിച്ചതേയില്ല. അവർക്ക് ഹോർമോണലായിട്ട് കുഴപ്പമുണ്ടായിരുന്നു, അവർക്ക് സിറം കോർട്ടിസോളിൻ്റെ അളവ് കൂടു കൂടുന്നു കൂടുന്നുണ്ടായിരുന്നു, തൈറോയിഡിൻ്റെ പ്രശ്നം കൂടെയുണ്ട്, അതിനോടൊപ്പം പ്രമേഹവും ഉള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. നിങ്ങളാരും ഒരു പ്രൊഫഷണലിൻ്റെ സഹായമില്ലാതെ ഇൻ്റർനെറ്റിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ ബ്ലൈൻഡായിട്ട് ചെയ്യരുത് എന്നുള്ളത് എൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം ഇന്ന് ആർക്കും അഭിപ്രായം ഇൻ്റർനെറ്റിൽ കൂടെ പറയാൻ സാധിക്കും. അപ്പോൾ അത് നാം കേൾക്കുമ്പോൾ നമുക്ക് കേൾക്കുന്ന ഒരാൾക്ക് ആ ഇത് പ്രാക്ടിക്കലി നല്ലതാണല്ലോ, എളുപ്പമാണല്ലോ, ചെയ്യാമല്ലോ. പക്ഷെ നിങ്ങളുടെ ബോഡിക്ക്, നിങ്ങളുടെ ബയോ ഇൻഡിവിജ്വാലിറ്റി അനുസരിച്ച് നിങ്ങളുടെ ശരീരത്തിന് വേണ്ടത് ചിലപ്പോൾ അതായിരിക്കത്തില്ല. നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്നതായിരിക്കത്തില്ല നിങ്ങളുടെ ശരീരത്തിന് ശരിയായ ഒരു രീതി. അപ്പോൾ ഓരോ വ്യക്തികളും കുറച്ചുകൂടെ ബ്രോഡായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ കൂടുതലായിട്ട് ചിന്തിച്ച് ഒരു പ്രൊഫഷണൽ ടീമിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണലിൻ്റെ അഭിപ്രായമെടുത്ത് നിങ്ങളെപ്പറ്റി മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ വ്യക്തമാക്കുക. ഒരു പ്രൊഫഷണലിൻ്റെ സപ്പോർട്ട് നിങ്ങൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു അഡ്വൈസ് എടുക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ ആ പ്രൊഫഷണൽ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങൾ തീരുമാനങ്ങളെടുത്ത് അഡ്വൈസ് ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാതെ ഇൻ്റർനെറ്റിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളെല്ലാം അപ്പടി എടുത്ത് നിങ്ങൾ നിങ്ങളുടെ ഈ വെയിറ്റ് കുറയ്ക്കുവാനും അല്ലെങ്കിൽ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാനും ഓവറോൾ ഹെൽത്തി ആവാനുമുള്ള മാർഗങ്ങൾ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പലരും ഇങ്ങനെ ചെയ്യുന്ന ആളുകളാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.